നമസ്കാരം. 3-4 ദിവസമായി ബ്രിട്ടന്റെ യുദ്ധവിമാനമായ F-35 വിമാനം തിരുവനന്തപുരത്ത് വന്ന് ലാൻഡ് ചെയ്തിട്ട് ഇതുവരെ തിരികെ പോയിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങൾ വിവിധ കഥകൾ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. UK royal നേവിയുടെ flagship aircraft carrier HMS Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന USന്റെ F-35 fighter ജെറ്റാണ് ശനിയാഴ്ച രാത്രി 9:20-ന് അടിയന്തരമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഇന്ധനക്കുറവാണ്, സാങ്കേതിക തകരാറാണ് എന്നൊക്കെയാണ് ഔദ്യോഗിക വിശദീകരണങ്ങൾ. എന്നാൽ വസ്തുത ഇതൊന്നുമല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഈ യുദ്ധക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കേവലം 100 നോട്ടിക്കൽ മൈൽ ദൂരത്തിലൂടെയാണ് കടന്നുപോയത്. അതിൽ നിന്നുമാണ് ഈ യുദ്ധവിമാനം പറന്നുയർന്നത്. ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്, 100 നോട്ടിക്കൽ മൈൽ ദൂരമെന്നത് അന്താരാഷ്ട്ര സമുദ്രത്തിലാണെങ്കിലും അതിലൂടെ ഒരു വിമാനവാഹിനി കപ്പൽ നമ്മുടെ രാജ്യത്തിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് യുദ്ധവിമാനം പറന്നുയർന്നു എന്നത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നമാണ്. ഈ F-35 യുദ്ധവിമാനമാകട്ടെ അമേരിക്ക നിർമ്മിക്കുന്ന അവരുടെ അഭിമാനമായ യുദ്ധവിമാനമാണ്. റഡാറിന്റെ കണ്ണിൽ പെടില്ല എന്ന് അമേരിക്ക അവകാശപ്പെടുന്ന ഈ വിമാനമാണ് അവർ ഇന്ത്യക്കും വിൽക്കാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ ഇന്ത്യൻ റഡാറുകളുടെ കണ്ണിൽ പെടില്ല എന്ന് കരുതിയോ അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ റഡാറുകളുടെ ശേഷി പരീക്ഷിക്കാനോ ആവണം ഈ വിമാനം ഇന്ത്യയുടെ വ്യോമാതിർത്തിയിൽ കയറിയത്. എന്നാൽ നമ്മുടെ വ്യോമസേനയുടെ എയർ ട്രാഫിക് കൺട്രോളുകൾ അതിനെ കണ്ടെത്തുകയും നിമിഷം കൊണ്ട് നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഇതിനു ചുറ്റും വലയം തീർക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപക്ഷെ നിർബന്ധപൂർവമാകണം ഈ വിമാനം ഗ്രൗണ്ട് ചെയ്യിച്ചത്, അല്ലാതെ സാങ്കേതിക തകരാറല്ല. എന്നിട്ട് CISFനെ താൽക്കാലിക കാവലുമിട്ടു. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്നതിന് തൃപ്തികരമായ മറുപടി നൽകാത്തത് കൊണ്ടാവണം വിമാനത്തിന് മടങ്ങാനാവാത്തത്. എന്നാൽ ബ്രിട്ടൻ നമ്മുടെ സൗഹൃദ രാഷ്ട്രമായതുകൊണ്ട് പൈലറ്റിനെ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. എന്നാൽ രാജ്യത്തിനുള്ളിലേക്ക് എന്ന് വെച്ചാൽ ടെർമിനലിലേക്ക് പോലും കയറ്റിയുമില്ല. സാധാരണ സാങ്കേതിക തകരാറാണെങ്കിൽ ഇങ്ങനെയാവില്ല പൈലറ്റിനോട് ഇടപെടുക. ഇനി ഈ വിമാനം ഇവിടെ നിന്ന് വിട്ടു നൽകണമെങ്കിൽ ബ്രിട്ടൻ ഇന്ത്യയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയേ തീരൂ. എന്തായാലും നമ്മുടെ ATSന്റെ കണ്ണ് വെട്ടിച്ച് ഒരുത്തനും ഇവിടെ കടന്നു കയറാനാവില്ല എന്ന സത്യം അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് എന്നത് അഭിമാനകരം തന്നെ.